Hello friends, Leemus വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ Mint ലൈമാണ് ഉണ്ടാക്കണത് കേട്ടോ. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് Juice എടുക്കണതെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, അത് ചൂടുകാലമാണല്ലോ, പല ടൈപ്പ് Juice നമുക്ക് ഉണ്ടാക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നമുക്ക് ഇൻഗ്രീഡിയൻസിലേക്ക് പോവാം. ഇത് പുതിനയിലാണ്, അതുപോലെ നാരങ്ങ, ഐസ്, ആവശ്യത്തിന് പഞ്ചസാര, ചിയാ സീഡ്. ഇത്രയും സിമ്പിളായിട്ടാണ് ഉണ്ടാക്കണേ. നമ്മൾ ഓൾറെഡി ഞാനിതിൽ എന്താ പറയുക പഞ്ചസാര എന്താ പറയുക എന്താ പറയുക Lime Juice ഇന് വേണ്ടി ഞാൻ അടിച്ചിരുന്നു, അതേ ഇതിൽ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഇതിലേക്ക് ഞാൻ ആദ്യം തന്നെ പുതിനയില മുഴുവൻ ഇടാണ്. എപ്പോഴും ഞാൻ പറഞ്ഞ നേര എപ്പോഴും പറയണ പോലെ Juice ഇൻ്റെ പേരെന്താണോ ആ ഇൻഗ്രീഡിയൻറ്റ് എപ്പോഴും കൂടുതലായിരിക്കണം കേട്ടോ. Then അതിലേക്ക് നമ്മൾ ഈ കുരു കളഞ്ഞ നാരങ്ങ നന്നായിട്ടൊന്ന് പിഴിഞ്ഞൊഴിക്കുക. ഞാനിതിലേക്ക് ആഡ് ചെയ്യണില്ല കഷ്ണം. ഈ ഇലയുടെ കൂടെ ആകുമ്പോൾ ചിലപ്പോൾ നമ്മൾ അടിക്കുമ്പോൾ ചിലപ്പോൾ ഈ കഷ്ണം അതിൽ പെട്ട് കഴിഞ്ഞാൽ ഭയങ്കര കയ്പ്പ് വരും. അപ്പോൾ അതുകൊണ്ട് ഇതിൽ പിഴിയണേ ഉള്ളൂ. ഞാൻ മറ്റേത് Juice ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു കഷ്ണം ചെറിയൊരു നാരങ്ങ കഷ്ണം അതിലിട്ട് ഒരു അടി അടിച്ച് അതെടുത്ത് കളയാണ് പതിവ്. ഇത് ഇലയുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ പിഴിഞ്ഞാണ്, നന്നായിട്ട് പിഴിഞ്ഞെടുക്കാണ്. കുറച്ചും കൂടി ചെറിയൊരു കഷ്ണം കൂടി ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട് നന്നായിട്ട്. അങ്ങനെ ഇത് പിഴിയുക. അതിനാവശ്യത്തിന് ഐസൊക്കെ വെള്ളമായി തുടങ്ങി. ഐസ് ഇടുക, then പഞ്ചസാര ഇടുക. അതിൽ Mint Lime ഉണ്ടാക്കിയിട്ട് നമുക്ക് കുറച്ച് ഭയങ്കര കട്ടിയിട്ട് ഉണ്ടാക്കിയിട്ട് കുറച്ച് ഫ്രിഡ്ജിൽ എടുത്ത് വയ്ക്കുകയും ചെയ്യാം. പക്ഷേ കൂടുതൽ പഞ്ചസാര ഇട്ടാലാണ് അത് നിൽക്കുള്ളൂ, അങ്ങനെയും കൂടി ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാൻ കേട്ടോ. എനിവേ എന്തായാലും നമുക്ക് Mint Lime പ്രസൻ്റ്ലി ഇപ്പം ഉണ്ടാക്കണത് എന്താ പറയുക, പെട്ടെന്ന് നാരങ്ങ വെള്ളമായാലും Mint Lime ആയാലും ജിഞ്ചർ Lime ആയാലും കുറേ നേരം വെക്കരുത്. നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉടനെ വേഗം സെർവ് ചെയ്യാൻ നോക്കണം, അതാണ് ബുദ്ധി. അല്ലെങ്കിൽ നമ്മൾ എസൻസ് ഉണ്ടാക്കണമെങ്കിൽ അതിന് വേണ്ടി കൂടുതൽ സമയമെടുത്ത് നാരങ്ങ പിഴിഞ്ഞതും പഞ്ചസാരയൊക്കെ ആഡ് ചെയ്ത് കുറച്ച് സമയം എടുക്കണം. അത് ഞാൻ പിന്നീട് ഇടാം വീഡിയോയിൽ. അപ്പോൾ എന്തായാലും നമുക്കിത് അടിച്ചിട്ട് വരാം കേട്ടോ. നമ്മൾ മിക്സിയിൽ അടിച്ച Mint ശരിയായിട്ട് ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്തിരുന്നു, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ആഡ് ചെയ്തിരുന്നു കേട്ടോ. ഞാനത് വീഡിയോയിൽ ഇട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു, സംശയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് നോക്കാം എന്താണ് അവസ്ഥ എന്ന്. നിങ്ങൾക്ക് ഇത്രയും Mint വേണ്ടെങ്കിൽ നിങ്ങൾക്കിത് കുറച്ച് ഇലയൊക്കെ കുറച്ച് ലൈറ്റ് കളറാക്കാം. പക്ഷേ എനിക്ക് ഈ ഒരു കളർ വേണം എന്ന് തോന്നിയത് കൊണ്ടും Mint കൂടുതൽ വേണം എന്നുള്ളത് കൊണ്ടാണ് ഈ കളറ് ഇങ്ങനെ ഇരിക്കണേ. അപ്പം ഞാനിതിലേക്ക് ഒഴിക്കുകയാണ്. ഓക്കെ, then അതിലേക്ക് നമ്മുടെ ചിയാ സീഡ് ഇല്ലാത്ത പരിപാടി ഇല്ലല്ലോ, നിങ്ങൾക്കറിയാലോ അതിനെക്കുറിച്ച്. അപ്പം അതുകൊണ്ട് ഞാൻ ചിയാ സീഡ് ഇതിൽ ആഡ് ചെയ്തു.
കുറച്ചിങ്ങനെ വീണു അത് ഗ്ലാസ്സിന് ചുറ്റും. അത്യാവശ്യം നന്നായിട്ട് ഞാൻ ചിയാ സീഡ് ഇടുന്നുണ്ട് ഈ മിൻറ്റിൽ. ഓക്കെ, പിന്നെ കുറച്ച് ഐസും കൂടി ഇടാം കേട്ടോ. വേണമെങ്കിൽ ഐസ് ഇടാം, നിങ്ങൾക്ക് കാണാനൊരു ലുക്കും. ഓക്കെ, ഇനി അതിന് ശേഷം ഞാനൊരു Mint ലീവ്സ് ഇങ്ങനെ അതിൻ്റെ മുകളിൽ വെക്കുകയാണ്. അപ്പം എന്തേ നമ്മുടെ Mint ലൈമിൻ്റെ കുറച്ചൊക്കെ അവിടെ ഇവിടെ പോയിട്ടുണ്ട്. Mint ലൈമിൻ്റെ ഫൈനൽ ലുക്കാണ് കേട്ടോ. അപ്പം എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം, ഇഷ്ടപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, Leemus World subscribe ചെയ്യണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണേ. ഇത് നിങ്ങൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ പഞ്ചസാര നിങ്ങൾക്ക് ആവശ്യമുള്ളതനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ എപ്പോഴും Juice ഉണ്ടാക്കുമ്പോൾ കുറച്ച് പഞ്ചസാര കുറച്ചാണ് ഇടാറ്. അപ്പോൾ അത് പോരാ എങ്കിൽ അത് ഒരു നോർമൽ ഒരാൾക്ക് അല്ലെങ്കിൽ രണ്ടാൾക്കുള്ള ഒരു പാകത്തിന് മാത്രം ഞാൻ ഇടാറുള്ളൂ. പക്ഷെ കൂടുതൽ പഞ്ചസാര ഇടുമ്പോഴാണ് Juice ഇനൊക്കെ ടേസ്റ്റ് വരിക. അപ്പോൾ അതനുസരിച്ച് നിങ്ങളിത് ആഡ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെടും, ഇതെന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ take care, love you all. ഇതൊക്കെ ഈ ചൂട് കാലത്ത് വളരെ ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ്. അതുകൊണ്ടാണ് ഈ സമയത്ത് ഇതൊക്കെ ഇങ്ങനത്തെ Juice കളൊക്കെ ഉണ്ടാക്കണേ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെ എന്തായാലും take care, love you all, thank you so much, take care, bye bye.